മനോവിഷമം. അങ്ങനെയുള്ളവർക്കും കൂടെ ഞാൻ ഒന്നും അല്ല പറയുന്നില്ല. ഇത്രയൊക്കെ എനിക്ക് എൻ്റെ മോനെ ഇനി ജീവനോടെ കിട്ടുന്നില്ല ഒരു പ്രതീക്ഷയില്ല.
അർജുൻ എന്ന് പറയുന്ന ആ ഒരു പയ്യനു വേണ്ടിയിട്ട് തിരച്ചിൽ തുടങ്ങിയിട്ട് 7 ദിവസം പിന്നിടുന്നു. ഇന്ന് അവസാനത്തെ ഒരു മുന്നേറ്റം പോലെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവസാനമായിട്ട് അവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ മന്ത്രിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ആ ഒരു ഇത് ഒരു വിധത്തിലും ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മളെ ഈ അർജുൻ്റെ ഈ ഒരു ട്രക്ക് ഈ ഒരു ഗോദയിൽ, ഈ ഗോദയുടെ തീരത്ത് ഗോദയിൽ അവിടെ ഉണ്ടാവില്ല എന്ന് തന്നെ ആയിരുന്നു 98% ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ വലിയ വലിയ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ആർമി അവിടെ ഉണ്ടായിരുന്നു, ഇന്ത്യൻ നേവി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കർണാടക സർക്കാർ ചെയ്ത വളരെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇത്രയും ഇതിനെ. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് അർജുനെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളെ ഇവർ തെരച്ചിൽ നടത്തിയെങ്കിലും അതും അവർ ചെയ്യുമായിരുന്നില്ല. കാരണം കേരളത്തിൻ്റെ പ്രഷറും കൊണ്ട് മാത്രമാണ്. കേന്ദ്രവും ഈ ഒരു കാര്യത്തെ അത്രമാത്രം മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അർജുൻ്റെ അമ്മ പറയുന്ന വാക്കുകളുണ്ട്, വളരെ ഏതൊരാളെയും വളരെയധികം വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ നമ്മളൊരു സൈന്യം ഒരു സ്ഥലത്ത് റെസ്ക്യൂ ആയിട്ട് പോകുമ്പോൾ പ്രശ്നങ്ങൾ ഇന്നതാണ്. കാരണം ഇത്രയൊക്കെ തീവ്രതയേറിയ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി, അതേപോലെ തന്നെ നിൽക്കാത്ത മഴ, ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് പ്രത്യേകിച്ചൊരു ആധുനിക ഒരു യന്ത്ര സൗകര്യങ്ങളോ അത്തരം ഒരു ഇൻഫ്രാസ്ട്രക്ചറോ ഒന്നും ഇല്ലാതെ ഇവിടെ എത്തിപ്പെടുമ്പോൾ ഇതിനൊക്കെ നമ്മൾ എങ്ങനെ വിലയിരുത്തും? എത്രമാത്രം ലാഘവത്തോടെയാണ് കർണാടക സർക്കാർ ഇതിനെ കണ്ടിട്ടുള്ളത് അറിയോ? കർണാടക സർക്കാരിൻ്റെ പോലീസ് ചെയ്യുന്ന വളരെ മോശം സ്വഭാവം, പ്രത്യേകിച്ച് അവിടെ റെസ്ക്യൂവിലുണ്ടായിട്ടിരുന്ന പലരെയും അവർ പ്രയാസപ്പെടുത്തുന്നുണ്ടായിരുന്നു. മാത്രമല്ല, അവസാന നിമിഷത്തിൽ ഈ ഗോദ, ഈ നദി ഉണ്ടല്ലോ, അത് മുന്നൂടെ ഒഴുകുന്ന ആ നദി, ആ നദിയോട് ചേർന്നിട്ടുണ്ടായിരുന്ന ഒരു ചെറിയൊരു ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കടയൊക്കെ തകർന്നു പോയി. ആ ചായക്കടക്ക് തൊട്ട് സൈഡിലുള്ള ഒരു ഗർത്തമുണ്ട്, ഒരു കുഴി. ആ കുഴിയിലാണ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത. പക്ഷേ ഇപ്പം നിലവിലെ ഡിറ്റക്ഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കുഴിയിലാണ്. പക്ഷേ ഇവർ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ ആ കുഴിയിലാണ് ഈ മണ്ണുകളെല്ലാം കൊടുന്ന് നിക്ഷേപിച്ചത്. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ അർജുന് ആ ഒരു ഇതിലേക്കായിരിക്കാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്.
ഇതുമായി ബന്ധപ്പെടുന്ന സമയത്ത് യാതൊരു പ്ലാനിങ്ങോ യാതൊരു തീരുമാനങ്ങളൊന്നും ഇല്ലാതെ വെറുതെ അന്വേഷിക്കുകയാണ് ഇവർ ചെയ്തത്. ആദ്യ നിമിഷത്തിൽ ഇവർ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുക, അല്ലെങ്കിൽ അവരുടെ സംസ്ഥാനത്തിലൂടെ ഉണ്ടാകുന്ന ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ചിന്ത. ഇത്തരം മനുഷ്യ ജീവനുകൾക്കൊന്നും യാതൊരു വില കൽപ്പിക്കാത്ത നീക്കുപോക്കുകളായിരുന്നു. പ്രത്യേകിച്ച് അവിടെ നിലവിൽ 7 പേരോളം മരണമടഞ്ഞിട്ടുണ്ട്, 7 പേരോളം. പക്ഷേ ഇതിൽ ഇപ്പോഴും കണ്ടെത്താത്ത, അല്ലെങ്കിൽ നമ്മളെ കേരളത്തിൻ്റെ ഒരു പ്രഷർ ഉണ്ടായത് കൊണ്ടാണ് അർജുന് വേണ്ടിയിട്ട് തെരച്ചിൽ നടത്തുന്നത്. പക്ഷേ അവിടെ പാവപ്പെട്ട രണ്ടോ മൂന്നോ അതിലധികം മനുഷ്യർ വേറെയുണ്ട് ഈ മണ്ണിനടിയിൽ കിടക്കുന്നത്. അവരെക്ക് വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് അവിടെ നമ്മളെ രഞ്ജിത്ത് ഇസ്രായേലൊക്കെ അവിടെ ഉണ്ട്. ആ രഞ്ജിത്ത് ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞാൽ അഗ്രഗണ്യനാണ് ഇത്തരം കാര്യത്തിൽ. ഇത്തരം കാര്യങ്ങളൊക്കെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തോന്നുന്ന മാതിരി വളരെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യാണ് വേണ്ടത്. പക്ഷേ ആ അർജുനൊക്കെ അവിടെ ഉണ്ട്. അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തിയോട് വരെ മുഖത്തടിച്ചിട്ടും വളരെ മോശമായിട്ടും ഇവർ പെരുമാറിയിട്ടുണ്ടായിരുന്നു. അത്രമാത്രം യഥാർത്ഥത്തിൽ ഇവരുടെ മനസ്സിൽ ഇവർക്ക് ഇത് ഈ ഒരു ലക്ഷ്യം നിറവേറ്റുക അല്ലെങ്കിൽ ഈ ഒരാളെ കിട്ടുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് ആകെ അവരുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ഏതായാലും അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള സംഘടനകളൊക്കെ നടന്നിട്ടുണ്ട്. കാരണം ഈ പോലീസുമായിട്ട് വെച്ച് കെട്ടിയിട്ടും ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള സഹകരിക്കുന്നത്, കാരണം അവരോ ഒന്നും ചെയ്യുന്നില്ല കാര്യമായിട്ട്, എന്നാൽ ചെയ്യുന്നവരെ, കാരണം നമ്മളെ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്ന അവർ കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, അതൊന്നും നമ്മൾ ആദ്യം കേൾക്കാം.
സംഭവിച്ചതെന്ന് പറഞ്ഞാല് ഇപ്പൊ ഏകദേശം പിന്നെ ഒരു ഫിനിഷിംഗ് ലെവലിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവർക്കിത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. കാരണം നമ്മളെ ആളുകൾ വന്നുകാണ്ട് ഇവിടെ ചെയ്യണത് ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഇപ്പൊ ഇന്ന് പുതിയ കുറച്ച് ടീമുകൾ കൂടിയൊക്കെ വന്നതാണ്. അപ്പൊ പെട്ടെന്ന് വന്നാണ്ട് ഈ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ അവിടെ വന്ന് വെറും പക്കാ ഷോ ആണ് ഇവിടെയുള്ള ഈ ഉദ്യോഗസ്ഥന്മാർ. ഇവർക്ക് മനുഷ്യന്റെ ജീവന്റെ വില എന്താന്നുള്ളത് ഇവർക്ക് അറിയില്ല. ഞമ്മക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു കൂടപ്പുറപ്പ്
അതല്ല, ഇപ്പൊ നിങ്ങളോട് ഒരു മടങ്ങാൻ നിർബന്ധമായി പറഞ്ഞു, എന്താ പ്രശ്നം സെറ്റിൽ ചെയ്തോ?
മടങ്ങാൻ നിർബന്ധമായി പറഞ്ഞിരുന്നു. അവിടുന്ന് മൊത്തത്തിൽ ആട്ടിയിരുന്നു. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ലാത്തി ചാർജ് നടത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോ അതിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇടപെടലുകൾ മറ്റുള്ള രീതിയിലൊക്കെ ഇപ്പൊ
ആ MK Raghavan അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഈ രഞ്ജിത്തിനെ മർദ്ദിച്ചോ?
രഞ്ജിത്തിനെ ചെറിയ മർദ്ദിക്കാന്ന് പറഞ്ഞാൽ തള്ളിയതാണ്. ആ തള്ളിയ പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് അങ്ങനെ വന്ന് കുറച്ച് ഉന്തും തള്ളും കാര്യങ്ങളൊക്കെ നടന്നതാണ്. അത് കഴിഞ്ഞാണ്ട് നമ്മളോട് പോവണം എന്നുള്ള ശക്തമായിട്ട് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു പോവുകയാണെങ്കിൽ ഞങ്ങൾ മൊത്തത്തിലേ മാറുള്ളൂ. അതായത് ഞങ്ങളൊരു സംഗതിക്ക് വന്നത് പറഞ്ഞാൽ ഞങ്ങൾ പെയ്ഡായിട്ടൊന്നും ആരും എന്നും തന്നിട്ടല്ല ഞങ്ങൾ വന്നത്. ഗവൺമെന്റ് തലത്തിലോ മറ്റുള്ള തലത്തിലോ ഒന്നല്ല, ഞങ്ങൾ ഞങ്ങളെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കാണാൻ വരുന്നത്. മാനുഷ പരിഗണന വെച്ചിട്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നിങ്ങളാരും ഇപ്പൊ ഞങ്ങൾക്കൊന്നും തരണമൊന്നുമില്ല, ഇത് ഒരു തീരുമാനമാവാതെ എന്തായാലും ഇവിടുന്ന് പുറത്തേക്കാക്കിയാലും ബോർഡറിൽ ഞങ്ങൾ ഉണ്ടാവും.
എന്ത് കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു നിങ്ങളോട് മടങ്ങാൻ ആവശ്യം?
പറയുന്നത് ആർമി പ്രവർത്തകരുണ്ടല്ലോ, അവർ പരാതി കൊടുത്തിട്ടുണ്ട്.
ആർമി പരാതി ചെയ്തു എന്നുള്ളതാണ്.
പക്ഷേ നമ്മളും ആർമി ടൈപ്പ് ആയിട്ടാണ് പോയത്.
ആർമിയായിട്ട് ഞങ്ങൾ ടൈപ്പായിട്ടാ പോണത്.
ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോട് കൂടി ആർമി ജോയിൻ ചെയ്തതോടുകൂടി ഞങ്ങളും അവർ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ രഞ്ജിത്ത് സാറെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ നീങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ രഞ്ജിത്ത് സാറിനടക്കം അതിന്റെ മുകളിൽ നിന്ന് പിടിച്ചിറക്കി. അതായത് ഇതിന്റെ അവസാന ഘട്ടമാണ്. ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു പ്രതീക്ഷ വന്നിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ ഇപ്പം ഇനിയിപ്പോൾ നമ്മളെ ഈ അർജുന് ചിലപ്പോൾ ഒരു പക്ഷേ മരിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒന്നും പറയാൻ പറ്റാത്ത. പക്ഷേ ഈ അവസാന ഘട്ടത്തിൽ ഇവർക്ക് യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലി ഈ ഒരു ഇവിടുത്തെ ഈ കർണാടക സർക്കാരിൻ്റെ പോലീസിനൊരു ഈഗോ, ഞങ്ങളാണിത് കണ്ടെത്തിയത് അല്ലെങ്കിൽ ഞങ്ങളതാണ്, അങ്ങനെ ഒരു അവകാശം, ഒരു ജീവന് വില കൽപ്പിക്കാത്ത കളികളാണ്. ഏതായാലും
ഇന്ത്യൻ ആർമി വന്ന് അവിടുന്ന് പിന്നെ സിഗ്നൽ ലഭിച്ചു.
സിഗ്നൽ ലഭിച്ചു.
രണ്ട് സ്ഥലങ്ങളിലായിട്ട് സിഗ്നൽ, ഈ ലോറി പാർക്ക് ചെയ്തു എന്ന ഭാഗത്ത് രണ്ട് സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഭാഗം പൂർണ്ണമായിട്ടും എടുത്തു കഴിഞ്ഞിപ്പോൾ ഇനി ഒരു ഭാഗം കൂടിയുള്ളത്. അതേപോലെ തന്നെ അതോടനുബന്ധിച്ച് നമ്മുടെ ആർമി സെക്ഷനിലുള്ള ആളുകൾ മറുവശത്തും ഈ പുഴയുടെ സൈഡിലും ഇപ്പം റഡാർ വെച്ചിട്ട് സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഏതാണ്ടൊരു രൂപ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന് തോന്നിയ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നമ്മളോട് തീർച്ചയായിട്ടും ഒരു കുട്ടി പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല, ആർമിക്കാർ പരാതി തന്നിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന്. ആ സ്പോട്ടിൽ ഞങ്ങൾ തന്നെ സാറോട് ചോദിച്ചു, നിങ്ങൾക്ക് ഞങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ അവരെ കൂടി സഹായിച്ചു കൊടുക്കുന്നുണ്ട്, അവരതിൽ സംതൃപ്തരാണ്. അപ്പോൾ ഇവിടെ ഇയാൾ ഒരു എന്താ പറയാ, ഒരു പട്ടിഷോ കാണിക്കുകയാണ്, അങ്ങനെ തന്നെ പറയാം.
അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കൂടെ പറയാം. അതായത് 2 സിഗ്നൽ ലഭിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ലോറിയുടെ ആണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന എന്തെങ്കിലും തരത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ?
ലോറിയുടേതാണെന്ന് കൺഫേം ചെയ്യാൻ പറ്റില്ല, കാരണം ഈ റഡാർ സിഗ്നലിൽ രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള
ഇന്നലെ സൈന്യം ഈ ഒരു വിഷയത്തിൽ അതിവിദഗ്ധമായ ഏറ്റവും എന്താ പറയുക സംവിധാനങ്ങളോട് കൂടിയ റഡാർ സംവേദന സംവിധാനം വേണം എന്നാവശ്യപ്പെട്ടിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് 1-2 സ്ഥലങ്ങളിലാണ് ഇപ്പം ഈ ഒരു ഡിറ്റക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയമൊക്കെ ഇത്രയും കോംപ്ലിക്കേഷൻ ആക്കുന്നതിൽ ബെൻസ് കമ്പനി ചെയ്ത ഒരു വലിയ മോശം പരിപാടിയുണ്ട്. കാരണം അവരൊരു മാർക്കറ്റിങ്ങിൻ്റെ തന്ത്രം എന്ന് പോലെ തന്നെ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞ് ലാസ്റ്റ് അവർ നോക്കിയപ്പോൾ നമ്മളെ വിചാരിച്ച സ്ഥലത്തൊന്നും ഇല്ലേനും. ഏതായാലും
എന്തോ അടിയിലെന്തോ സംഭവം ഉണ്ട് എന്നുള്ളൊരു സിഗ്നലാണ് കിട്ടിയിട്ടുള്ളത്. അത് അവിടെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലം പൂർണ്ണമായിട്ടും കുഴിച്ചു, രണ്ടാമത്തെ സെക്ഷനിലേക്ക് കടക്കാനായിട്ടുണ്ട് ഇപ്പോൾ. ആ സമയത്താണ് ഈ ഒരു വിഷയം ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത്.
അതായത് ഈ ആദ്യ ഭാഗം കുഴിച്ചിട്ട് ലോറിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ലല്ല, നിലവിലായി അപൂർണമായിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏതാണ്ട് ഒരു മുക്കാ ഭാഗത്തോളം ആയിട്ടുണ്ട്. കുറഞ്ഞ ഒരു കാൽ ഭാഗം കൂടി മാന്തി കഴിഞ്ഞാൽ അവിടെ നമുക്ക് പൂർത്തീകരിക്കാം. ഉണ്ടോ ഇല്ല?
അതായത് 2 സിഗ്നൽ ലഭിച്ചു, അതിലൊരു ഭാഗത്തെ സിഗ്നലിന്റെ ഭാഗത്ത് കുഴിച്ചു നോക്കി, കുഴിച്ചു, പക്ഷെ ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല.
ഏതാണ്ട് മുക്കാൽ ഭാഗം കുഴിച്ചു നോക്കി, ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇനി അടുത്തതും കൂടെ നോക്കണം.
രണ്ടാമത്തെ സിഗ്നൽ കിട്ടിയെടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴും അവർ അവരുടെ ദൗത്യത്തിലാണുള്ളത്. അവർ പുഴക്കരികിലുള്ള സ്ഥലത്ത് ഏതാണ്ട് പിന്നെ സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇങ്ങനെയാണ് കാര്യങ്ങളുള്ളത്.
നമുക്ക് പക്ഷേ ലോറിയാണെന്ന് ഇപ്പോഴും ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല,
അതെന്ത് വേണമെങ്കിലും ആകാം, എന്ത് സിഗ്നലും ആകാം അല്ലേ?
ആവാം, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ ആ ആദ്യത്തെ സിഗ്നൽ ഏതാണ്ട് പൂർത്തിയായി, അവിടെ ഏതാണ്ട് പൂർണ്ണമായി.
പൂർണ്ണമായി എന്ന് തന്നെ പറയാം. ഇനി രണ്ടാമത്തെ സിഗ്നൽ നമ്മൾ അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇത് കഴിഞ്ഞാൽ അവിടേക്കാണ് എത്തുന്നത്. അതോടൊപ്പം തന്നെ അവർ അവരുടെ ഡ്യൂട്ടി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. പുഴ
ഈ പുഴയുടെ കരയിലുള്ള ഭാഗത്തും പരിശോധന നടത്തുന്നു.
തീർച്ചയായിട്ടും അവിടെയാണ് നമുക്കിപ്പോ ഈ പാർക്കിംഗ് സെക്ഷനിൽ രണ്ട് സ്ഥലങ്ങളിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ ഇല്ല എന്ന് കണ്ടാൽ തീർച്ചയായിട്ടും നമ്മൾ പുഴയുടെ സൈഡിലേക്കാണ്, അവിടേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ മണ്ണിടിച്ചിൽ വന്ന ആദ്യ സംരംഭത്തിൽ തന്നെ ഈ റോഡിലുള്ള മണ്ണുകളൊക്കെ മുഴുവനായിട്ടും അവിടേക്കാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിനടിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് താഴ്ചയിലായിരിക്കും.
എന്തായാലും അവിടുത്തെ സംഘർഷവും തർക്കവും ഒക്കെ ഏതാണ്ട് പരിഹരിക്കപ്പെട്ടില്ലേ?
പരിഹരിക്കപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മളോട് എല്ലാ ഈ കേരളത്തിൽ നിന്ന് വന്ന റെസ്ക്യൂവിനോട് മൊത്തത്തിൽ പുറത്തു പോകാൻ പറഞ്ഞു.
അത് നിങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങളിപ്പോ 6 പേരാണുള്ളത്. പിന്നെ മറ്റു 2 സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള 2 സന്നദ്ധ സേനകൾ കൂടി അവിടെ നിലവിലുണ്ട്. അപ്പം ജസ്റ്റ് ഈ ഒരു വിഷയം വന്ന സമയത്ത്
ഇതിൽ മറ്റൊരു വിഷയം കൂടെ ഉണ്ട്. ഇവർ ഈ ഈ ഈ ഒരു സഹോദരൻ ഈ കാര്യം പറയുമ്പോഴേ നമ്മളെ കേരളത്തിൽ നിന്നുള്ള ഒരു സഹകരണമൊന്നും ഒരിക്കലും കർണാടകയിലില്ല കേട്ടോ. അത് പൊതുവേ നമ്മളെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ സജീവമായിട്ട് ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണെങ്കിൽ ഇത്തരം ഒരു വിഷയത്തിൽ അത് സ്വന്തത്തെ പോലെ കൈകാര്യം ചെയ്യും. പക്ഷേ ഇവിടെ നമുക്കതൊന്നും കാണാൻ കഴിയില്ല. അതാണ് അവിടുത്തെ മറ്റൊരു പ്രത്യേകത.
നമ്മളെ അവിടേക്ക് അറ്റൻഡ് ചെയ്യാൻ സമ്മതിക്കാത്ത സാഹചര്യം.
ഇപ്പൊ പുറത്തു പോകാൻ പറഞ്ഞുകൊണ്ടാണോ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്?
അല്ലല്ല, ഞങ്ങൾ ഭയന്നിട്ട് ഞങ്ങൾ പോകില്ല. ഇതിനൊരു തീരുമാനം കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. ഇവിടുന്ന് അങ്ങോട്ട് കയറ്റിയിട്ടില്ലെങ്കിലും ഇവിടെ നമ്മളുണ്ടാവും ഞങ്ങളെ കൂടെ. കാരണം നമ്മളെ ആരും വിളിച്ചിട്ടുമല്ല നമ്മൾ വന്നത്.
ഇപ്പൊ പ്രശ്നം പരിഹരിക്കപ്പെട്ടോ? ഈ MP ഒക്കെ ഇടപെട്ടതിന് ശേഷം നിങ്ങളോട് അവിടെ വീണ്ടും തുടരാൻ ആവശ്യപ്പെട്ടോ?
നമ്മളോട് തുടരാൻ പറഞ്ഞിട്ടില്ല. നമ്മളോട് പോകണം, പോയിട്ടില്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ലാത്തി ചാർജ് ഇവിടെ നടത്താൻ പറയും. അപ്പൊ ആ ഒരു മാനുഷിക ആ ഒരു പരിഗണന വെച്ച് ഞങ്ങൾ മാറി നിന്നു, അല്പം മാറി നിന്നു. രഞ്ജിത് സാറിനെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വടിയൊക്കെ മുഖത്ത് കൊണ്ടിട്ടുണ്ട്.
മുഖത്ത് കൊണ്ടോ? മുഖത്ത് വടി കൊണ്ട്
കണ്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ പ്രശ്നമല്ല. അദ്ദേഹം മടങ്ങി ഇറങ്ങുന്നതായിരുന്നു. മടങ്ങി ഇറങ്ങുന്നിടത്തുനിന്ന് പിന്നീട് അദ്ദേഹം നമ്മുടെ മനോക്കളൊക്കെ തീരുമാനപ്രകാരം അവരുടെ സമ്മർദ്ദപ്രകാരം അദ്ദേഹം
പക്ഷേ ഈ സമയത്ത് ഞാൻ വേറൊരു കാര്യം ഇങ്ങനെ ആലോചിച്ച് പോകുന്നത് എന്താ അറിയോ, ഇതിപ്പോൾ നമ്മളെ കേരളത്തിലുള്ള ഒരു അറിയുന്ന ഇങ്ങനെ നമ്മളൊരു പ്രഷറുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് അവിടെ കേരളത്തിലുള്ള ഒരാളോ ഒന്നുമല്ല എന്ന് വിചാരിച്ചോ, ഇപ്പോൾ ഈ സംഭവിച്ചിട്ടുള്ള അവിടുത്തെ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഒരു നില വില പോലും ഉണ്ടാവില്ല, ഒരു പട്ടിയുടെ വില പോലും ഈ ഒരു ഗവൺമെൻറ് കൽപ്പിക്കൂല. അവിടെയാണ് നമ്മളെ കേരള ഗവൺമെൻറ് ആണെങ്കിലും നമ്മളെ ഇവിടുത്തെ മനുഷ്യത്വത്തിൻ്റെ ഒരു മൂല്യത്തിൻ്റെ ഒരു ഇത് എത്രമാത്രം ഉണ്ടെന്നാണ് ഞാനിവിടെ മനസ്സിലാക്കുന്നത്.
സമ്മർദ്ദപ്രകാരം അദ്ദേഹം അവിടെ തന്നെ വീണ്ടും നിലയുറപ്പിച്ച. അപ്പൊ ഈ ഒരു വിഷയം വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയിലൊന്ന് ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് മാത്രം.
ഓക്കെ, എന്തായാലും പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ അല്ലെ?
പരിഹരിക്കപ്പെട്ടത് കൊണ്ടായിരിക്കാം ആളിപ്പോ പുറത്തു പോയിട്ടുണ്ട്.
ആര്? ഈ ACP.
ACP ആള് പുറത്തു പോയിട്ടുണ്ട്. ഇതുവരെ ഇവിടെ ഇല്ലായിരുന്നു, ഇന്നലെയും ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോ ഇന്നലെ ഞങ്ങള് ഈ ഒരു 2 മണിക്ക് ശേഷം, ഞാൻ നേരത്തെ പറഞ്ഞു, 2 മണിക്ക് ശേഷം നമുക്ക് അവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇവര് 3 ദിവസം ചെയ്ത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇന്നലെ 2 മണിക്ക് ശേഷം അവിടെ ചെയ്യാൻ.
എന്തായിരിക്കും നിങ്ങളെങ്ങനെ അകറ്റാൻ നിങ്ങളോടൊരു പ്രകോപനം തോന്നാൻ കാരണം എന്തായിരിക്കും?
അവർക്ക് മലയാളികളോട് എന്തോ ഒരു ഉദ്ദേശങ്ങളോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
അതെയോ നിങ്ങൾ ഇതിന്റെ ഒരു
പൊതുവേ ഈ ഒരു മലയാളികളോടൊരു വിരോധം എന്ന് പറയുന്നത് ഇപ്പോൾ കർണാടകയിലാണെങ്കിലും നോർത്തിലാണെങ്കിലും വെസ്റ്റിലാണെങ്കിലും ഒക്കെ നിലവിൽ അങ്ങനെ ഒരു പൊതുവെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ക്രിക്കറ്റിലാണെങ്കിലും അല്ലെങ്കിൽ ഫുട്ബോൾ സ്പോർട്സിലും എവിടെയും ഒരു വ്യത്യസ്തത, അതായത് മലയാളികളെ അംഗീകരിക്കാൻ ഇന്നും പലർക്കും വലിയ പ്രയാസമാണ്, മടിയാണ്, അവരെ അംഗീകരിക്കരുത്, ഒരു അഹങ്കാരം. കാരണം എന്തിനും കഴിവുള്ളവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഈ നമ്മളെ ഈ സൊസൈറ്റിയിൽ മൊത്തത്തിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു വിവേചനം എന്നുമുണ്ട്. അത് ഏത് വിഷയത്തിലാണെങ്കിലും രാഷ്ട്രീയ വിഷയത്തിലാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും മറ്റെന്തെങ്കിലും മേഖല, ഇത്തരത്തിലൊരു ക്രിട്ടിക്കൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ട്രോമ സമയത്ത് പോലും ഇങ്ങനെയാണ് ഇവരെ സ്വഭാവം.
മലയാളികളോട് എന്തോ ഒരു ഉദ്ദേശങ്ങളോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
അതെയോ നിങ്ങൾ ഇതിന്റെ ഒരു ക്രെഡിറ്റ് നിങ്ങൾ എടുത്തോണ്ട് പോകുന്നു വിചാരിച്ചു?
എല്ലാം കൊണ്ടും ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ലാസ്റ്റ് ഘട്ടമാണ്. നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ ഈ സന്നദ്ധ പ്രവർത്തകരുമാണ് നിലവിൽ അവിടെ ഉള്ളത്. അത് ഈ നമ്മള് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ റോഡ് ക്ലിയർ ആക്കുകയോ ചെയ്യല്ല, അവിടെ രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്. ഈ ലോറിയോ അതല്ലെങ്കിൽ അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് വളരെ ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ ഏതാണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ജസ്റ്റ് കാണാനുള്ള സാഹചര്യം വന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ അടുത്തപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കാര്യങ്ങളിലേക്ക് പോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും അവർ നമ്മളെ അകറ്റിയിട്ടുള്ളത്. ഇനി അറ്റ്ലീസ്റ്റ് അതല്ലെങ്കിൽ മറ്റാരെങ്കിലും പ്രധാനപ്പെട്ട ആളുകളാരും വരുന്ന സമയത്ത് നമ്മൾ അവിടെ ഉള്ളത് മോശപ്പെട്ട രീതിയിലാണ് അവർ കാണുന്നത്.
പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രി അടക്കം വന്നപ്പോ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടുണ്ടായിരുന്നു. അന്ന്.
അതായത് ഇതാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ നിലവിലെ. ഒരു പ്രത്യേകിച്ച് ഒരു ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാൻ അയക്കുന്നില്ല. എന്നാൽ അവർ ചെയ്യുന്നത് ഒരു പ്രോപ്പർ ചാനലിലൂടെയല്ല. ഇപ്പം നിലവിൽ സൈന്യത്തിന് നമുക്കറിയാൻ കഴിഞ്ഞ് സൈന്യത്തിനെ പോലും ശരിക്കും പോലെ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ സൈന്യത്തിന് ഇടയ്ക്കിടയ്ക്ക് സൈന്യത്തിന് ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സല്യൂട്ട് കൊടുക്കുന്ന പണി നടക്കണം. ഇതൊക്കെയാണ് ഒരു പ്രത്യേക ഒരു പട്ടി ഷോ തന്നെ എന്ന് പറയാം നമുക്ക്. ഇതൊക്കെ നമ്മളെ ഇന്ത്യയിൽ തന്നെയാണോ അല്ലെങ്കിൽ നമ്മളെ അതിൽ ഏറ്റവും വിഷമകരമായ കാര്യം നമ്മളെ അർജുൻ്റെ അമ്മ വളരെ വിഷമത്തോടെയായിരുന്നു ഇതിനോട് പ്രതികരിച്ചത്. കാരണം അർജുൻ്റെ അച്ഛനൊരു സൈന്യാധിപനായിട്ട് പോലും ഒരു സൈന്യത്തിൻ്റെ സൈഡിൽ നിന്ന്, സൈന്യം കാരണം മുമ്പത്തെ പോലെയുള്ള ഒരു സൈന്യത്തിൻ്റെ സ്വഭാവമോ ഒന്നും അല്ല എന്നാണ് അർജുൻ്റെ അമ്മ പറയുന്നത്. കാരണം ഇത്രയൊക്കെ ഒരു വലിയ നീതിയും സിസ്റ്റമൊക്കെ ഉണ്ടായിട്ട് അർജുനോട് ഇത്രയും നീതി കാണിക്കുക, ഒരു പട്ടാളക്കാരൻ്റെ മകനായിട്ട് പോലും ഇങ്ങനെയാണല്ലോ ചെയ്തത്. ആ അമ്മ തന്നെ പറയുന്നുണ്ട്, ഇതുപോലെ ആരുമില്ലാത്ത ഒരു മനുഷ്യരെ തൊട്ടടുത്ത് ഈ അർജുൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ പിറകിൽ പലരും നടക്കുന്ന സമയത്ത് ഈ ഇതുമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക് ഈ പാവപ്പെട്ട ചുറ്റുവട്ടത്തുള്ള മനുഷ്യരൊക്കെ വരുന്നിട്ട് അവരെ പലരും മിസ്സിങ് ആയിട്ടുണ്ട്. വന്നിട്ട് ചോദിക്കുന്ന സമയത്ത് അവരൊക്കെ ആട്ടിയകറ്റുകയാണ്, ആരെയും ആട്ടിയകറ്റുകയാണ്. അതേപോലെ രഞ്ജിത്ത് എന്ന് പറയുന്ന രഞ്ജിത്തിനൊക്കെ മുഖത്തടിച്ചു എന്ന് വരെ പറയുന്നുണ്ട്. കാരണം അത്രയ്ക്കും ഇതായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ്. ഇനി വരും സമയങ്ങളും വരും മണിക്കൂറുകളും വളരെ വിലപ്പെട്ടതാണ്. ഇനി എന്ത് സംഭവിക്കും, എന്തായിരിക്കും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് എന്ത് തന്നെ ആയാലും ആ അമ്മക്ക് പോലും പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ അമ്മയും അതേപോലെ മകനും ഭാര്യയൊക്കെ തമ്മിലുള്ള വളരെ സ്നേഹത്തോടെ, കാരണം അത്രയും പല കാര്യങ്ങളിലും അവർ അങ്ങനെയാണ് ആ മകനെ വളർത്തിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഒരു പക്ഷേ ആ മകന് ഈ പക്ഷേ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ അമ്മ ആലോചിച്ച് നോക്കൂ, അമ്മയുടെ മനസ്സിൽ ആ മകന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ ആ ഒരു അവസാന ഘട്ടത്തിൽ കാര്യങ്ങളൊന്നും നടക്കാതെ പോകുമ്പോൾ ജീവനോട് അതിന് ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ശരീരം, ആ ഒരു ട്രക്കിനുള്ളിൽ കിടക്കുന്ന ഗർത്തത്തിലേക്ക് വീണ ഒരു ട്രക്കാണെന്ന് വെച്ചോ, എന്നിട്ട് ആ ഒരു ജീവനോട് മല്ലിട്ട് കിടക്കുന്ന ട്രക്കിന് മുകളിലൂടെ ഇവർ മണ്ണ് കൂമ്പാരം കൊടുന്ന് കൂട്ടി. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവിടെയാണ് ഇപ്പം നിലവിൽ ഡിറ്റക്ഷൻ വന്നിട്ടുള്ളതും. ഏതായാലും ഈ അർജുൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഒന്നും തീർച്ചപ്പെടുത്തിയിട്ട് പറയാൻ കഴിയില്ല. ഇത്തരം കാട്ടാളന്മാരുടെ യഥാർത്ഥത്തിൽ ഇതുമായി സംബന്ധിച്ച് ഇവർ ആദ്യ ഘട്ടത്തിൽ ചെയ്യേണ്ട പരിപാടികൾ ഇതൊന്നും അല്ലായിരുന്നു. കാരണം അതുകൊണ്ടാണ് അവർ ആ റോഡ് ക്ലീൻ. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവിച്ച് കഴിഞ്ഞ സമയത്ത് കർണാടക സർക്കാരിന് ചെയ്യാമായിരുന്നു. അവിടെ ആ ഒരു ഇൻസിഡൻറ്റ് നടന്ന ആ സമയം ഏകദേശം 16-ാം തീയതി 8:30 ഈ സംഭവം നടക്കുന്നത്. ആ കറക്റ്റ് സമയത്ത് ഇത് ക്രിയാത്മകമായിട്ട് ഇടപെട്ടുകൊണ്ട് അവിടെ അത് ആ സമയത്ത് 8:30 മുൻപ് യാത്ര ചെയ്ത എല്ലാ വാഹനങ്ങളെയും അവിടെ ടോളിൽ ബ്ലോക്ക്, കാരണം ടോളുണ്ട് പല സ്ഥലങ്ങളിലും ഈ റോഡിൽ, ടോളിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവരെ ക്യാമറ റെക്കോർഡിങ് സിസ്റ്റം ആ റെക്കോർഡിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ആ ട്രക്ക് എവിടേക്കാണ്, അവിടെ സംഭവിച്ചത് എന്താണ് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുമായിരുന്നു. കാരണം അവിടെ നിന്ന്, കാരണം ഈ ട്രക്കുകളൊക്കെ എങ്ങനെയാണ് നിന്നിരുന്നത് എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഇത് പ്ലാനിങ് ആർക്കുമില്ല. കാരണം ഇവരിത് വന്നിട്ട് ആദ്യം തന്നെ തോന്നുന്ന പോലെ ചെയ്ത് കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും മനുഷ്യത്വം ഇവിടെ എവിടെ നിലച്ചിട്ടില്ല. നമ്മുടെ മലയാളികളെന്നും പുലിയാണ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പുലികൾ തന്നെയാണ്. ലോകത്ത് പല കാര്യങ്ങൾക്കും റഹീമിൻ്റെ വിഷയത്തിലും പല വിഷയത്തിലും എന്നും അവർ പുലികളായിട്ട് മാത്രമേ നിന്നിട്ടുള്ളൂ. ഏതായാലും അർജുൻ്റെ കാര്യത്തിലും ആ അമ്മക്ക് ആ മകനെ കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ചിന്തിച്ചു പോയി. കാരണം ആ അമ്മയുടെ വളരെ വിഷമകരമായ ആ ഒരു വീഡിയോസ് കാണാനിടയായിട്ട് ഒരു വളരെ വിഷമത്തോടെ ഞാനത് കണ്ടത്. ആ അമ്മ പറയുന്ന കരഞ്ഞുകൊണ്ട്. പക്ഷേ ആ അമ്മക്ക് കണ്ണീര് പറ്റിയിട്ടുണ്ട് ഇപ്പം നിലവിൽ. കാരണം ഇത്രയൊക്കെ അനീതിപരമായിട്ട് നീങ്ങുന്നവരോട് എന്ത് പറയാൻ. ഏതായാലും എന്ത് തന്നെ ആയാലും ഇനി ജീവനോടെ അല്ലെങ്കിലും ജീവിച്ചിരിക്കുന്ന രീതിയിലാണെങ്കിലും ആ മകനെ കിട്ടട്ടെ എന്നുള്ള ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥന മാത്രമാണ് എല്ലാവരും ഉള്ളത്. കാരണം ചില സാഹചര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ജീവിതത്തിൽ വരില്ല. ചില പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് നമ്മോട് കടന്നു വരിക. ഏത് സാഹചര്യത്തിൽ എവിടെ വെച്ച് നമ്മൾ മരിക്കും എന്നൊന്നും, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്നൊന്നും ഇന്ന് നമുക്ക് കുറിച്ചിടാൻ കഴിയില്ല. പക്ഷേ നീതി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അനീതി പുലർത്താനും വേണ്ടിയിട്ട് മനുഷ്യത്വം നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഈ നീതി പുലർന്ന് തന്നെ ഇരിക്കും. അതുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.